MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മകരം രാശിക്കാർ ഈ സമയത്ത് ഏഴര ശനിയുടെ പ്രഭാവത്തിലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. മകരം രാശിക്കാരുടെ ഏഴര ശനി ആരംഭിച്ചത് വർഷം 2017 ജനുവരി 26-ാം തീയതി ശനിയുടെ ധനുരാശിയിലേക്കുള്ള പ്രവേശത്തോടെ ആയിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ മകരം രാശിക്കാരിൽ അധികം പേരും അനുഭവിച്ച കഷ്ടതകൾക്കും വിഷമങ്ങൾക്കും കണക്കുകളില്ല. പ്രത്യേകിച്ചും ജാതകത്തിൽ ശനി ബലഹീനനായിട്ടുള്ളവർക്ക്. ഈ സമയത്തെല്ലാം നിങ്ങൾക്ക് വിലപിടിപ്പുള്ള പലതും നഷ്ടപ്പെട്ടു കാണും. നിങ്ങൾ ഏറ്റവും അധികം വിശ്വസിച്ചവർ, നിങ്ങളുടെ ആവശ്യ സമയത്ത് കൂടെ നിൽക്കും എന്ന് വിശ്വസിച്ചവർ എല്ലാം തന്നെ നിങ്ങൾക്കാവശ്യമുള്ള സമയത്ത് നിങ്ങളിൽ നിന്നും അകൽച്ച പാലിച്ചു കാണും. ചിലർ പരിചയം പോലും നടിച്ചു കാണത്തില്ല. ഏഴര ശനി സമയത്ത് ശനി നിങ്ങളെ പഠിപ്പിച്ച ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇത്. ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കരുത് എന്നെല്ലാം ശനി മനസ്സിലാക്കി തന്നിരിക്കുകയാണ്. ഇനി വരും ജീവിതത്തിൽ ഈ പാഠം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാനാണ് ശനി ഇങ്ങനെ ചെയ്തത്. ഈ സമയത്ത് പല തെറ്റുകളും നിങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു കാണും. അതിൻ്റെ എല്ലാം ഫലങ്ങളും അനുഭവിച്ചും കാണും. പല ബന്ധുക്കളുടെയും തനി നിറം ഈ സമയത്ത് നിങ്ങൾ കണ്ടു കാണും. അതിനാൽ നിങ്ങൾക്ക് മുൻപോട്ട് പുരോഗതിയോടെ പോകണമെങ്കിൽ നിങ്ങൾ സ്വയം അധ്വാനിച്ച് പരിശ്രമം ചെയ്ത് കാര്യങ്ങൾ നടത്തേണ്ടത് ആവശ്യമായിരിക്കും. ശനി ഇതും നിങ്ങളെ മനസ്സിലാക്കി തന്നിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പ്രശ്നങ്ങൾ എല്ലാ മകരം രാശിക്കാർക്കും വന്നിട്ടില്ല. ചില മകരം രാശിക്കാർക്ക് ഈ സമയത്ത് വളരെ ഉന്നതങ്ങളിൽ എത്താനും സാധിച്ചു കാണും. അവരുടെ ജാതകത്തിൽ ശനി ബലവാനായി നിന്നതായിരുന്നു അതിന് കാരണം. ഏഴര ശനിയുടെ സമയത്ത് ശുഭഫലങ്ങൾ ലഭിച്ചവർ ഇനി വരും സമയത്ത് അതെല്ലാം തന്നെ സൂക്ഷിച്ച് വളരെ ജാഗ്രതയോടെ വേണം കൈകാര്യം ചെയ്യുവാൻ. ഉദാഹരണത്തിന് ഈ സമയത്ത് പൈസയും മറ്റും സമ്പാദിക്കാൻ സാധിച്ചവർ ആ പൈസ വരും സമയത്ത് ബുദ്ധിപൂർവം വേണം യൂസ് ചെയ്യുവാൻ.
ബിസിനസ്സിൽ നഷ്ടം വരാൻ ചാൻസുകളുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ ഒഴിവാക്കണം. നേരത്തെ പ്രോഫിറ്റ് നൽകിയിരുന്നതും നിന്നുപോയതുമായ കാര്യങ്ങൾ വീണ്ടും ആരംഭിക്കാൻ ശ്രമിക്കുന്നതും നല്ലതായിരിക്കും. കരിയറിലും നേരത്തെ ചെയ്ത തെറ്റുകളിൽ നിന്നും പാഠം പഠിച്ച് അത് കറക്റ്റ് ചെയ്തും റിപ്പീറ്റ് ചെയ്യാതെയും കാര്യങ്ങൾ ചെയ്യുന്നത് ആവശ്യമായിരിക്കും. ഒരു കാര്യം ഷുവറാണ്, ഏഴര ശനി കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും പുതിയ പുതിയ ചാൻസുകൾ ജീവിതത്തിൽ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. നഷ്ടപ്പെട്ട പലതും പലിശ സഹിതം തിരിച്ചു കിട്ടും എന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ അതിനുവേണ്ടി ആത്മാർത്ഥതയോടെ പോസിറ്റീവ് ഫീലിങ്ങോടെ കഠിന അധ്വാനവും ചെയ്യേണ്ടി വരും. ശനി കർമ്മപ്രിയനാണ്, കർമ്മഫലപ്രദായിയുമാണ്. വെറുതെ ഇരുന്നാൽ ഒന്നും തന്നെ ലഭിക്കുന്നതല്ലായിരിക്കും. മാർച്ച് 29-ാം തീയതി ശനി രാശി മാറുകയാണ്. ശനി പ്രവേശിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവമായ മീനത്തിലേക്കാണ്. ഇനി പലർക്കും എല്ലാ കാര്യങ്ങളും ഒന്നിൽ നിന്നും തുടങ്ങണം. അങ്ങനെയുള്ളവർ ബിസിനസ്സും മറ്റും വളരെ ചെറിയ രീതിയിൽ വേണം ആരംഭിക്കുവാൻ. പിന്നീട് ക്രമേണ ക്രമേണ അത് വിപുലീകരിക്കുവാനും ശ്രമിക്കണം. ഇത് ഫൈനാൻഷ്യൽ ബർഡൻ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതുമായിരിക്കും. ഒരു കാര്യം ഓർക്കേണ്ടത്, നിങ്ങൾ ഒരു പുതിയ ജീവിതം ആരംഭിക്കുവാൻ പോവുകയാണ്. അതിന് ലളിതമായ ആരംഭം ആയിരിക്കണം ഉണ്ടാകേണ്ടത്. മെയ് 18-ാം തീയതി രാഹു നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്. രണ്ടാം ഭാവം കുടുംബം, വാണി എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതുമാണ്. ഈ സമയത്ത് രാഹു നിങ്ങളുടെ ധനസംബന്ധമായ കാര്യങ്ങളെ ആക്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് ഷെയർ മാർക്കറ്റിൽ നിന്നും പ്രതീക്ഷിച്ചതിലും അധികം റിട്ടേൺസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കുടുംബസ്വത്ത്, ഇൻഷുറൻസ്, അങ്ങനെ പല സോഴ്സുകളിൽ കൂടിയും ധനാഗമനം ഉണ്ടാകുന്നതായിരിക്കും. നേരത്തെ ഉണ്ടായ നഷ്ടങ്ങൾ ഈ സമയത്ത് നികത്തുവാൻ സാധിക്കുന്നതായിരിക്കും. കടബാധ്യതകൾ കുറയ്ക്കുവാൻ കഴിയുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി വരാനും ഇടയാകുന്നതായിരിക്കും. നേരത്തെ ചെയ്ത തെറ്റുകൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കുവാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. കൂടാതെ അഹങ്കാരമില്ലാതെ താഴ്മയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. ഇൻലോസുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ശാന്തമായ അന്തരീക്ഷത്തിൽ സംസാരിച്ച് അതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുന്നത് നല്ലതായിരിക്കും. ഇതും ഭാവിയിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതായിരിക്കും.
പൊതുവെ പറയുകയാണെങ്കിൽ മകരം രാശിക്കാർക്ക് വരാൻ പോകുന്ന സമയം വളരെ നല്ലതായിരിക്കും. നഷ്ടപ്പെട്ട പലതും തിരിച്ചെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. നിറഞ്ഞ ആത്മവിശ്വാസത്തോടെ ആത്മാർത്ഥമായി പരിശ്രമം ചെയ്യുകയാണെങ്കിൽ വിജയം ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.